ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പം അതേ നല്ല മഴക്കാലമാണ് കേട്ടോ. അപ്പം എന്നാലും കുഴപ്പമില്ല, മഴക്കാലത്താണ് ഈ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന Bolsam plants നമുക്ക് പിടിപ്പിക്കാൻ ഏറ്റവും നമുക്ക് പിടിച്ച് കിട്ടുകയും അതുപോലെ പിടിച്ചെടുക്കാൻ നല്ലൊരു സമയം. പിന്നെ നമുക്ക് ഇച്ചിരി മഴയൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഒരു പാട് വരുമെന്ന് വെച്ചാൽ എങ്ങനെ ഇത് മഴയൊക്കെ അല്ലേ എന്ന് ചെയ്യാനൊക്കെ ഒരു മടി, അങ്ങനെയൊന്നും നോക്കണ്ട. പക്ഷെ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ കോംബോയിൽ ഒരു പത്ത് വെറൈറ്റിയുടെ തൈകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ അയക്കുന്നു, ഡി ടി ഡി സിയിൽ അയക്കുന്നുണ്ട്. എല്ലാം നല്ല നല്ല കിടിലം വെറൈറ്റി എന്ന് തന്നെ പറയാം കേട്ടോ. വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. D T D C available ആണെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാം അടിപൊളി പറയും. ഇതുണ്ട് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞ് നിറഞ്ഞ് പൂക്കളുണ്ടെന്ന വെറൈറ്റീസാണ്. ഇതെല്ലാം ഡാർക്ക് മെറൂൺ എല്ലാം വെറൈറ്റീസ് വരുന്നുണ്ട്. പത്ത് കളറാണ് ഈ കോംബോയിൽ. വേണ്ട ഒരു വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, നമ്മളതിന് ഡീറ്റെയിൽ തരുന്നതായിരിക്കും. എല്ലാം റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. റെയർ അല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ മഴക്കാലത്തൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റീസാണ് ഇപ്രാവശ്യം നമ്മൾ ജൈവരീതിയിൽ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. എല്ലാം അടിപൊളി. എന്താ ഒന്നിനൊന്നിന് മെച്ചം, ഒന്നും നമുക്ക് പറയാനില്ല. എല്ലാം ഇതുണ്ട്. ഇതൊക്കെ ഡബിൾ ഷെയ്ഡ് എന്നൊക്കെ പറയാൻ നല്ല ക്യൂട്ടായിട്ടുള്ള വെറൈറ്റീസ്. ഇതുപോലെ പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാവും. Okay, bye bye, thank you.